എളവള്ളി ഗ്രാമപഞ്ചായത്തിൽ ഭരണസമിതിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ നടന്നു. ചിറ്റാട്ടുകര ജെ ആർ സി ഓഡിറ്റോറിയത്തിൽ നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഭരണസമിതിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട പതിനെട്ട് അംഗങ്ങളാണ് സത്യവാചകം ചൊല്ലി ചുമതലയേറ്റത്.
പഞ്ചായത്ത് രണ്ടാം വാർഡിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിയിലെ മുതിർന്ന അംഗമായ പി ടി ജോസിന് വരണാധികാരിയായ ചാവക്കാട് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ടി രാധ സത്യവാചകം ചൊല്ലിക്കൊടുത്തതോടെയാണ് ചടങ്ങിന് തുടക്കമായത്. തുടർന്ന് ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാർഡുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾക്ക് പി ടി ജോസ് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. വാർഡുകളുടെ ക്രമമനുസരിച്ച് ശ്രീബിത ഷാജി, Annie Jose, K R Ranjith, Sanal Kunnathully, Prasad Vaga, Raji Manikandan, U K Saritha, K C Jayan, Chithra Ratheesh, Sathi Anilkumar, Aneesh Thindiyath, Geethu Maneesh, Ashokan Mookkola, Thulasi Ramachandran, Fancy Subiraj, Jaya teacher, Lissy Varghese എന്നിവർ സത്യവാചകം ചൊല്ലി ചുമതലയേറ്റു. പഞ്ചായത്തിന്റെ രൂപീകരണ കാലഘട്ടം മുതൽ ഇടതുപക്ഷം ഭരിച്ച എളവള്ളി ഗ്രാമപഞ്ചായത്തിൽ തിരഞ്ഞെടുപ്പ് അത്യന്തം ഉദ്വേഗജനകമായിരുന്നു. കോൺഗ്രസിൽ നിന്നും സി പി എമ്മിലെത്തി മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം, ചിറ്റാട്ടുകര സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ്, എളവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്നീ പദവികൾ വഹിച്ച ജിയോ ഫോക്സ് തിരഞ്ഞെടുപ്പിന്റെ തൊട്ടുമുമ്പായി സി പി എം വിട്ട് പഴയ തട്ടകമായ കോൺഗ്രസിലേക്ക് ചേക്കേറിയിരുന്നു. ഇത് കോൺഗ്രസ് ക്യാമ്പിൽ വലിയ ആവേശം സൃഷ്ടിക്കുകയും ഭരണം പിടിച്ചെടുക്കുമെന്ന ആത്മവിശ്വാസം ജനിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ മലർപ്പൊടിക്കാരന്റെ സ്വപ്നത്തിന് സമാനമായി കോൺഗ്രസ് ക്യാമ്പ് മാറുന്ന സാഹചര്യമാണുണ്ടായത്. പതിനെട്ടംഗ ഭരണസമിതിയിൽ പന്ത്രണ്ട് അംഗങ്ങളാണ് എൽ ഡി എഫിനുള്ളത്. അഞ്ചംഗങ്ങൾ യു ഡി എഫിനും ബി ജെ പിക്ക് ഒരംഗവുമാണ് സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റ പുതിയ ഭരണസമിതിയിലുള്ളത്. മുൻ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ ബന്ധുക്കൾ തുടങ്ങിയവർ സത്യപ്രതിജ്ഞാ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാനെത്തിയിരുന്നു.